ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നോമ്പ് തുറ വിശേഷങ്ങളാണ്. ഒരുപാടങ്ങ് എന്താ പറയുക കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. പൊരിച്ചതും അതുപോലത്തെ സംഭവങ്ങളൊന്നും ഇത്രയും ദിവസം നോമ്പായിട്ടും ഉണ്ടാക്കിയിട്ടില്ല. കാരണം എണ്ണയിൽ പൊരിച്ചതൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴെങ്കിലും ഒന്നൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട്, എങ്കിലും ഇത്രയും ദിവസമായിട്ടൊന്നും അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പഴങ്ങൾ മാത്രമാണ് അധികം കഴിക്കാറ്. പിന്നെ നമ്മൾ ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നീർദോശയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ നീർദോശയാണല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് കഴിക്കാം. പിന്നെ എപ്പോഴും പത്തിരിയാകുമ്പോൾ അതിനും ഒരു ഇത് തോന്നുമല്ലോ. അപ്പോൾ ഇന്ന് നീർദോശ ഉണ്ടാക്കി. ഇനി നമുക്ക് ഇപ്പോൾ എന്താ പറയുക ചപ്പാത്തി ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റായി തോന്നില്ല അല്ലേ. അങ്ങനെ നീർദോശയൊക്കെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട്. മഴ ഒരു കോള് വരാൻ തുടങ്ങിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാറ്റ് നന്നായി അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാറ്റടിച്ച് മഴ അങ്ങ് പോകുമെന്ന് അതും അറിയില്ല. എന്തായാലും വെള്ളത്തിൻ്റെ ക്ഷാമം തുടങ്ങിയിട്ടുണ്ട്. കിണറ്റിലേക്ക് വെള്ളം വ എന്താ പറയുക വറ്റാനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ലൈൻ വെള്ളമൊക്കെ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വന്നിരുന്നു. ഇപ്പോൾ മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് എത്താറ് കേട്ടോ. അപ്പോൾ വെള്ളക്ഷാമം എന്ന് പറയുന്നത് എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ വെള്ളം നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് മഴ കിട്ടുകയാണെങ്കിൽ പിന്നെ നോമ്പിനൊക്കെ മഴ കിട്ടുക എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ഒരു ആശ്വാസം കൂടിയാണ്. പിന്നെ കരണ്ടൊക്കെ പോയെങ്കിലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് ഫ്രിഡ്ജിലൊക്കെ നമ്മൾ ഐസ് ക്യൂബൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അങ്ങനെ ഇന്ന് അടിപൊളി ഒരു മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പാല് വാങ്ങി കാച്ചി എടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ചെറിയ തോതിൽ പുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. കട്ട തൈര് അടിച്ചിട്ട് പിന്നെ ഉലുവയും കടുകും ചെറിയ ജീരകവും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ട് അത് മഞ്ഞൾപ്പൊടിയും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള മോര് കറിയുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞാൻ ഇത് ഉണ്ടാക്കണത് വീഡിയോയിൽ കാണിക്കില്ല എന്ന് വിചാരിച്ചു, പക്ഷേ കഴിച്ചപ്പോൾ അതി ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ നമ്മൾ നല്ല തിക്കോട് കൂടിയുള്ള മോര് കറി ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക അത്താഴത്തിനൊക്കെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ. പിന്നെ സ്രാവ് പൊരിച്ചതും ഉണക്കമീനൊക്കെ ആണെങ്കിലും ഈ മോര് കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടില്ലേ. ഇങ്ങനെ നമ്മളെ മോര് കറി ഉണ്ടാക്കണമൊന്നും കാണിക്കാത്തത് നമ്മൾ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തണ്ട വിചാരിച്ചു. പക്ഷേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നിയപ്പോൾ ഒന്നും കൂടി ഒന്ന് അതിൽ പറഞ്ഞതാണ് കേട്ടോ. അതാണ് ഉണ്ടാക്കണമൊന്നും കാണിക്കാത്തത്.
അങ്ങനെ ഇന്ന് കുറച്ച് കുക്കുമ്പർ കിട്ടിയിട്ടുണ്ട്. അതുകൂടെ ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്ത് അതുകൂടെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ നോമ്പ് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നും. നോമ്പ് തുറന്നാൽ പിന്നെ നമുക്ക് കൂടുതലൊന്നും ആവശ്യം ഉണ്ടാവില്ല. എങ്കിലും നോമ്പ് ഇങ്ങനെ നോറ്റുകൊണ്ടിരിക്കുമ്പോൾ അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അതൊക്കെ തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ചെറിയ പീസ് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് പുളിയും ഉപ്പൊന്നും കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചെറിയ തോതിലൊന്ന് ചെറിയൊരു പുളിയും ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റും കൂടിയാണ്. പിന്നെ നമ്മൾ മധുരമുള്ളതൊക്കെ കഴിക്കുകയാണല്ലോ ഫുഡ് സാധനങ്ങളൊക്കെ, അതിൻ്റെ ഇടയിൽ ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അതിന് ശേഷം ഒരു പൈനാപ്പിളും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. എന്താ പറയുക, ഒരുപാട് വിഷാംശം കൂടുതലും നമ്മളെ പൈനാപ്പിളിലാണെന്ന് പറയണ കേൾക്കാമെങ്കിലും അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നന്നായി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാൻ. നമ്മൾ ഓരോ പച്ചക്കറിയാണെങ്കിലും അതുപോലെ ഉള്ളി, പഴം ഇതൊക്കെ തൊലിക്കുമ്പോൾ നമ്മളതിൻ്റെ വേസ്റ്റുകളുണ്ടാവും. അതെല്ലാം നമ്മളൊരു ബക്കറ്റിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ചാരം കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ചെടികൾക്കും അതുപോലെ നമ്മൾ പുറത്ത് തൈകളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ആ തൈകൾക്കൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഗുണമുള്ളതാണ് പഴത്തൊലി. അതുപോലെ നമ്മളിത് എന്താ പറയുക, പപ്പായയുടെ തൊലിയാണെങ്കിലും പൈനാപ്പിളിൻ്റെ തൊലി എന്നും കളയേണ്ട ആവശ്യമില്ല. എല്ലാം ഒരു ബക്കറ്റിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ചാണകമൊന്നും കിട്ടാത്തവരുണ്ടാവില്ലേ ചെടികൾക്കൊക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതിനുശേഷം ചെറിയൊരു വത്തക്കയുടെ കഷ്ണം ഉണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാ വേസ്റ്റുകളും നമ്മളൊരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ ചീര, പയർ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മനസ്സ് വെച്ചാൽ ഇതുപോലെ നമുക്ക് എല്ലാ വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് കുറച്ച് സോയാബീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയൊരു എന്താ പറയുക തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ നാരങ്ങ കുറച്ച് നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയുടെ വെള്ള ഒഴിച്ച് കൊടുക്കുന്നത്. ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ചിക്കൻ പൊരിക്കണ അതേ ടേസ്റ്റോട് കൂടി തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. മാഷാ അല്ലാ. അപ്പോൾ ഇന്ന് ചെറിയ തോതിൽ ഒരു മഴ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ ചെടികൾക്കും മരങ്ങൾക്കും അതുപോലെ മൃഗങ്ങൾക്കൊക്കെ മഴ എല്ലാവർക്കും ആവശ്യമാണല്ലോ അല്ലേ. അത് കാണുമ്പോൾ ആ നല്ല മണ്ണിൻ്റെ മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.